കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ്. രവി സജീന്ദ്രനും എസ് എസ് ശരണും നിർണായകമായ വിവരങ്ങളും ദൃശ്യങ്ങളുമായി നമ്മോടൊപ്പം തുടരുകയാണ്. ഒന്ന് ദശാംശം ആറ് മൂന്ന് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. ഒരു ഫ്ളാറ്റിൽ നിന്ന്, കൊച്ചിയിലെ വൈറ്റിലയ്ക്ക് അടുത്തുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ ലഹരി ഉപയോഗിക്കുന്നതിനിടെ പിടികൂടിയിരിക്കുന്നതെന്നാണ് ഏറ്റവും നിർണായകമായ വിവരവും. കഞ്ചാവ് ഉപയോഗിക്കുന്നതിനായി സംവിധായകർ നിരന്തരം ഫ്ളാറ്റിൽ എത്താറുണ്ടായിരുന്നു. ഇവരുടെ സുഹൃത്ത് ഷാലിഫ് മുഹമ്മദും പിടിയിലായിട്ടുണ്ട്. ഷാലിഫ് മുഹമ്മദിൽ നിന്നും ഈ സംവിധായകരിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അല്പം മുൻപ് സംസാരിച്ചപ്പോൾ ശരണിനോട് പറഞ്ഞത്. ഇനി ഏറ്റവും നിർണായകമായ കാര്യം ഷാലിഫ് മുഹമ്മദിന് കഞ്ചാവ് എത്തിച്ചത് ആരാണ് എന്നതാണ്. ആ ഇടനിലക്കാരൻ ആര് എന്നതിനെ കുറിച്ചുകൂടി എക്സൈസിന് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഇവരിലേക്ക് എത്തു എത്തു എത്തിക്കുന്ന ലഹരി എത്തിക്കുന്ന ആരൊക്കെ എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ ലഹരി ഉപയോഗിക്കാൻ എത്തുന്നവർ ആരൊക്കെ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. ലബി സജീന്ദ്രനും എസ് എസ് ശരണും തുടരുന്നുണ്ട്. ലബി, ഏറ്റവും നിർണായകമായ കാര്യവും അത് തന്നെയാണ്. എക്സൈസ് ജാഗരൂകരായി നിന്നുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം Roshipal A D G P Manoj എബ്രഹാമുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് സിനിമാ മേഖലയിൽ ഇത്തരം ലഹരി ഉപയോഗം നിരന്തരമായി നടക്കുന്നുണ്ട്, അത് സംബന്ധിച്ച് കൃത്യമായ പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. എക്സൈസും എക്സൈസ് കമ്മീഷണറും സമാനമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അങ്ങനെ തുടർച്ചയായി പോലീസും എക്സൈസും സംയുക്തമായ പരിശോധനകൾ നടത്തുന്നു. അങ്ങനെ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജാഗരൂകരായിരുന്നത് കൊണ്ട് തന്നെയാണ് പുലർച്ചെ രണ്ട് മണിക്കാണ് ഇത്തരത്തിൽ ഫ്ളാറ്റിൽ റെയ്ഡ് നടത്തി ഇവരെ പിടികൂടുന്നത് എന്നതാണ്.
വിനിത, തീർച്ചയായും ഇത്തരത്തിൽ നേരത്തെ ഷൈൻ ടോം ചാക്കോയുടെ ആദ്യ കേസ് പരിശോധിക്കുകയാണെങ്കിലും അർദ്ധരാത്രിക്കാണ്, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇതുപോലെ പോലീസിന് രഹസ്യ വിവരം കിട്ടുന്നത്. അങ്ങനെ ഫ്ളാറ്റിൽ ചെന്നപ്പോഴാണ് ഷൈൻ ടോം ചാക്കോയെയും അതുപോലെ തന്നെ മോഡലുകളെയും ഒക്കെ അന്ന് പോലീസ് തൊണ്ടി സഹിതം പിടിക്കുന്നത്. ആ കേസാണ് തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചതും. ഇപ്പോഴത്തെ കേസായാലും എക്സൈസിന് ലഭിക്കുന്ന രഹസ്യ വിവരം പുലർച്ചെ രണ്ട് മണിയോടുകൂടി പിടികൂടുന്നു. ഇത്തരത്തിൽ ഓർക്കുക, രാത്രികാലങ്ങളിൽ ഉപയോഗം, ലഹരി ഉപയോഗം ഇത്തരത്തിൽ വ്യാപകമായി ഏതെങ്കിലും ഫ്ളാറ്റുകളിൽ ഒത്തുകൂടി തുടരുകയാണ്. ഇത്രത്തോളം ഗൗരവമായി സിനിമാ മേഖല മുന്നോട്ട് പോകുമ്പോൾ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു വിഭാഗം പ്രവർത്തകർ തന്നെ ഇതിനെതിരെ വളരെ ശക്തമായി പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോഴും സിനിമാ മേഖല ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല എന്നുള്ള കാര്യമുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട സംവിധായകർ വരെ ഇതിന്റെ പട്ടികയിലേക്ക് വരുമ്പോൾ ഇതിന്റെ വ്യാപ്തി, ഇതിന്റെ കണ്ണി എത്രത്തോളമുണ്ട്? ഇത് ഈ സിനിമാ മേഖലയിലേക്ക് ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം പോലീസിന് അന്ന് മൊഴി നൽകിയപ്പോൾ, സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകിയപ്പോൾ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. തനിക്ക് ലഹരി എത്തിച്ച് നൽകുന്നവർ സെറ്റിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കണ്ണികളുണ്ട്, ഇതിലേക്കൊക്കെ പോലീസിന്റെ അന്വേഷണം പോകേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇത് സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിനെതിരെ നിർമ്മാതാക്കൾ നേരത്തെ രംഗത്ത് വന്ന സമയത്ത് അന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സേതുരാമൻ അദ്ദേഹം ഇത്തരത്തിൽ സിനിമാ ലൊക്കേഷനുകളിലൊക്കെ ഷാഡോ പോലീസിംഗ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. എന്നാൽ അതിന് പിന്നീടുണ്ടായ ഒരു പരിമിതി അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. കാരണം ഷാഡോ പോലീസിംഗ് എന്ന് പറയുമ്പോൾ സിനിമാ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസിന് അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. ലൊക്കേ ഒരു ലൊക്കേഷൻ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്കൊന്ന് മാറ്റുന്നു, അതല്ലാണ്ട് ലൊക്കേഷനിലേക്ക് വരുന്ന സമയത്ത് ഇവർ ഇത് ഉപയോഗിക്കുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. കാരണം ഇവർ ഇതിന് ശേഷം കൃത്യമായ ഇടങ്ങളുണ്ട് ഇവർക്ക് മാറി നിന്ന് ഇത് ഉപയോഗിച്ച് തിരിച്ച് സെറ്റിൽ വരാൻ. ഇത്തരത്തിൽ ആ പോലീസിൻ്റെ പരിമിതികളും ഇവർ മറയാക്കുകയാണ്, അല്ലെങ്കിൽ ഇതിന് ഒരു ഒഴിവാക്കുക ഒരു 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 ഇതിനൊരു ഇത് ഉണ്ടാക്കുകയാണ്. ഇത്തരത്തിൽ പോലീസിന് തടയിടാൻ സാഹ സാധിക്കാത്ത സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് സിനിമാ മേഖലയിൽ വ്യാപകമായി അതെല്ലാവരും ഇപ്പോൾ സിനിമ പ്രധാനപ്പെട്ട സംവിധായകരിലേക്ക് വരെ അതിൻ്റെ കണ്ണികൾ എത്തുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വ്യാപകമായി അത് ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ സിനിമാ മേഖലയെ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും രീതിയിലുള്ള ആരോപണം വരുമ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും പ്രധാനപ്പെട്ട കടന്നു വരുന്നതും ഈ ഷൈൻ ടോം ചാക്കോയുടെ പേര് വരുന്നു, ശ്രീനാഥ് ഭാസിയുടെ പേര് വരുന്നു. അപ്പോഴും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കൾ അന്ന് സിയാദ് കോക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുണ്ട്, നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയുന്നത് ഒന്നോ രണ്ടോ പേർ മാത്രമാണ്. ഈ അപ്രസക്തരായ ചിലർക്ക് ഉപരിയായിട്ട് വളരെ പ്രധാനപ്പെട്ടവരിലേക്ക് അന്വേഷണം പോകുന്നില്ല. പ്രധാനപ്പെട്ടവർ ഉപയോഗിക്കുന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അവരിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ല. അതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് വിനീത. കൂടുതലായി നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം പ്രധാനപ്പെട്ട ആളുകൾ ഇതിൽ പ്രവർത്തിക്കുന്നവർ, അത് താരങ്ങളാവട്ടെ, ടെക്നീഷ്യൻസ് ആവട്ടെ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റാരെങ്കിലും ആവട്ടെ, പ്രധാനപ്പെട്ടവർ ഇത്തരത്തിൽ ഷെഡ്യൂൾ തെറ്റിക്കുമ്പോൾ അതിന് അനന്തമായി അത് നീണ്ടുപോകുന്നു. സിനിമാ സെറ്റിൽ ഉണ്ടാകുന്ന അത്തരത്തിലുണ്ടാകുന്ന പ്രതിസന്ധി അവിടെ നിൽക്കുന്നു. അത് മാത്രമല്ല, ഇത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ടവർ കൂടി ഉപയോഗിക്കുമ്പോൾ അതിന് താഴെ ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ള പ്രേരണ കിട്ടുന്നു, അതൊരു കുറ്റമല്ല എന്നുള്ള ബോധ്യം കിട്ടുന്നു. അത്തരത്തിൽ സിനിമാ സെറ്റിലേക്ക് ഇതിന്റെ ഉപയോഗം വ്യാപകമാകുന്നു. ഈ രീതിയിൽ സിനിമാ സെറ്റിലേക്ക് ഉപയോഗം, കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പ് മാനെ സിനിമാ സെറ്റിലേക്ക് വരുന്നതിനിടയിലാണ് പോലീസ് പിടികൂടിയത്, അതും ഓർക്കേണ്ടതുണ്ട്. ഫെഫ്ക അതിന് അപ്പോൾ തന്നെ ഞങ്ങൾ പുറത്താക്കിയെന്ന് കാരണം പറ മറുപടിയായി പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെ ആരെങ്കിലും പിടിക്കുമ്പോൾ പുറത്താക്കുന്നതിനപ്പുറത്ത് സിനിമാ സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്ന് ലഹരി ഉപയോഗിക്കുന്നവരെ പൂർണ്ണമായും മാറ്റി നിർത്തും എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കാതെ ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ വ്യാപകമായ ലഹരി ഉപയോഗത്തിന് തടയിടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം പൊതുസമൂഹത്തിനും ബോധ്യമുള്ളതാണ്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഇത്രയും വലിയ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്ന സമയത്ത്, സമൂഹം പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സമയത്ത്, എല്ലാ മേഖലയിൽ നിന്നും പ്രതിഷേധം ഉയരുന്ന സമയത്താണ് സിനിമാ മേഖല, സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകളെ സ്വാധീനിക്കുന്നതാണ്, സമൂഹത്തിന്റെ പൊതുബോധത്തെ സ്വാധീനിക്കുന്നതാണ് സിനിമ. അത്തരത്തിൽ സിനിമയിൽ നിന്ന് തന്നെ ലഹരി ഉപയോഗത്തിന്റെ കഥകൾ പുറത്തേക്ക് കൂടുതലായി വരുമ്പോൾ അത് വളരെ യുവതലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലഹരി ഉപയോഗം സിനിമയിൽ വരുമ്പോൾ അത് വലിയ ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നു, പുതിയ തലമുറയിൽ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടിയും വരുന്നത്. സിനിമയിൽ റോൾ മോഡൽസായി കരുതുന്നവരാണ് യങ്സ്റ്റേഴ്സ്, പുതിയ സിനിമാ മേഖലയിലുള്ളവരെ. അത്തരത്തിലുള്ളവർക്ക് ഇത് കുഴപ്പമില്ലെങ്കിൽ തങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്നൊരു ചിന്ത ഒരു പൊതുബോധം രൂപപ്പെടുന്നു പുതിയ തലമുറയിൽ. അത്തരത്തിലുള്ള വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഒരു വശത്തുണ്ടാകുന്നു. മറുവശത്ത് സിനിമ പോലുള്ള ഒരു വലിയ ഇൻഡസ്ട്രിയെ അത് പ്രതികൂലമായി അതിൻ്റെ ഷെഡ്യൂൾ തെറ്റുന്നു, അതിൻ്റെ സാമ്പത്തിക ക്രമം തെറ്റുന്നു, അത്തരത്തിൽ അത് ബാധിക്കുന്നു. ഇതെല്ലാം ഒരുമിച്ചുണ്ടാകുമ്പോഴും ഇതിൻ്റെ ആശങ്ക മുഴുവൻ സിനിമാ മേഖലയിലെ ഒരു വിഭാഗം പങ്കുവെക്കുമ്പോഴും എന്തുകൊണ്ട് ഇതിന് തടയിടാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇതിപ്പോൾ പെട്ടെന്ന് വന്ന ലഹരി ഉപയോഗമല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്നാണ് അർദ്ധരാത്രി ഷൈൻ ടോം ചാക്കോയെയും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്നവരെയും പിടികൂടുന്നത്. ആ കേസിന്റെ അന്വേഷണം ഇങ്ങോട്ട് പോന്നപ്പോൾ പോലീസിന് കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ അന്ന് കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിൽ തെളിവുകൾ തെളിയിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ അന്ന് എട്ട് പ്രതികളെയും എട്ട് പ്രതികളെയാണ് അന്ന് ഒരാളെ വിചാരണ നടത്തിയില്ല, ബാക്കിയുള്ളവരുടെ വിചാരണ പൂർത്തിയാക്കി. ഏതായാലും ആ ഘട്ടത്തിൽ വന്ന് എട്ട് പ്രതികളെയും വെറുതെ വിടുന്ന സാഹചര്യം എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നുണ്ടാകുന്നു. അന്ന് കോടതി ഈ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടുവെങ്കിൽ പോലും കോടതി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളുണ്ട്. വളരെ രൂക്ഷമായ വിമർശനമാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നേരെ കോടതി ഉന്നയിച്ചത്. ഈ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴും പോലീസിനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം കോടതിയിൽ നിന്ന് ഇത്ര രൂക്ഷ വിമർശനം കേട്ടതിന്റെ സാഹചര്യത്തിൽ തന്നെയാണ് ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത കേസ് വന്നപ്പോൾ കുറച്ചുകൂടി അവധാനത പോലീസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും വിനീത ഓർക്കേണ്ട കാര്യമുണ്ട്, ആദ്യത്തെ കേസിൽ കൃത്യമായ നടപടി ഷൈൻ ടോം ചാക്കോയ്ക്കുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ടുള്ളവർക്ക് ഒരു ജാഗ്രത ഉണ്ടായേനെ, ഒരു മുന്നറിയിപ്പ് കിട്ടിയേനെ. എന്നാൽ അതൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പം രണ്ടാമത്തെ കാര്യം, ആറു മാസങ്ങൾക്ക് മുമ്പ് ഓം പ്രകാശിന്റെ കേസ് തൊട്ടടുത്ത എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി പാർട്ടി നടത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ ഒരു ഗുണ്ട വന്ന്.